ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്.
ഒരു മിഠായി കുപ്പിയിൽ കൊട്ടി താളം പിടിച്ച് lakshadweep ഇന്റെ കടലോരത്തിരുന്ന് അയാൾ ആ സൂഫി ഗാനം പാടുകയാണ്.
ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട് ഇനിയും ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട് ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്.
ലൈലയും മജ്നുവും, കഴിഞ്ഞ തലമുറയും ഇപ്പോഴുള്ള തലമുറയും ഇനി വരാനിരിക്കുന്ന തലമുറയും ഒരുപോലെ ഈ പ്രണയകഥ ഏറ്റെടുത്തവരും ഏറ്റെടുക്കാൻ പോകുന്നവരുമാണ്.
ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട് ഇതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്. ഇതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്.
നാലു വർഷം മുൻപ് എഴുത്തുകാരനും സൂഫി ഗായകനുമായ ജാബിർ സുലൈമിന്റെ BRANTHAYAL ENTHUSUGAM എന്ന ഗാനം പുറത്തിറങ്ങുന്നത്.
അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട്? ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
അന്നും ആ വരികൾ നമ്മൾ കേട്ടിട്ടുണ്ടാവണം. എന്നാൽ lakshadweep ഇലെ അമിനി സ്വദേശിയായ ലിറാർ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും വീണ്ടും ഈ ഗാനം നമ്മളിലേക്കെത്തിക്കുകയാണ്.
ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്. ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട് ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്. ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട് ഇതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്. ഇതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്. അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട്? ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം. സക്കറാത്തുൽ മൗത്ത്.